കൂട്ടക്കൊല ആരോപണമുയർന്ന ധർമ്മസ്ഥലയിൽ ഇന്നും പരിശോധന തുടരുകയാണ്. മൂന്ന് പോയിന്റുകളിലാണ് ഇനി പരിശോധന നടത്താനുള്ളത്. ഇന്നലത്തെ പരിശോധനയിൽ കൂടുതൽ അസ്ഥികൾ ലഭിച്ചതിനാൽ തെരച്ചിലിന് ഉയർന്ന ഉദ്യോഗസ്ഥർ എത്തിയേക്കും. ശേഖരിച്ച അസ്ഥികൾ ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കുമെന്നാണ് അറിയുന്നത്. അർജുൻ കല്യാടുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Arjun Kalyad, very good morning. Arjun Kalyad, ധർമ്മസ്ഥലയിൽ നിന്ന് ഓരോ ദിവസം കഴിയുമ്പോഴും ഈ നേരത്തെ സാക്ഷി പറഞ്ഞതിന് അനുകൂലമായിട്ടുള്ള ചില തെളിവുകൾ കിട്ടുന്നു. പക്ഷേ പോലീസിന്റെ കയ്യിൽ വലിയ റെക്കോർഡുകളൊന്നുമില്ല. ഇനി ഈ അന്വേഷണം എങ്ങനെയായിരിക്കും മുന്നോട്ട് പോവുക Arjun Kalyad?
Very good morning doctor Arunkumar. ആ ആശങ്ക ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഓരോ കുഴികൾ കുഴിക്കുമ്പോഴും ദുരൂഹത ഏറുകയാണ്. അവിടെ നിന്ന് എന്തെങ്കിലും കണ്ടെത്തിയാലും കണ്ടെത്തിയില്ലെങ്കിലും അതിനകത്ത് ദുരൂഹത ഏറിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്നലെ അപ്രതീക്ഷിതമായാണ് ഒരു പുതിയ സ്പോട്ടിലേക്ക്, ആദ്യം പതിമൂന്ന് പോയിന്റുകളാണ് അടയാളപ്പെടുത്തി വെച്ചിരുന്നത്. പക്ഷേ അടയാളപ്പെടുത്തിയ പോയിന്റിന് പുറമെ സാക്ഷി തനിക്ക് ചില, അതായത് പുതിയതായി ഒരു പോയിന്റ് കൂടി അന്വേഷണ സംഘത്തിന്റെ മുൻപാകെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. അങ്ങനെയാണ് പതിനൊന്നാമത്തെ, അതായത് ഞാനിപ്പോൾ നിൽക്കുന്ന ഈ റോഡിനോട് ചേർന്ന് ഏകദേശം ഒരു നൂറ്റി ഇരുപത് അടി വനത്തിനകത്താണ് ഇന്നലെ പുതിയ സ്പോട്ട് കണ്ടെത്തിയത്. ആ സ്പോട്ടിലാണ് ഇന്നലെ പരിശോധന നടത്തിയത്. അവിടെ നിന്നുമാണ് ആറാമത്തെ ദിവസം, അതായത് ഈ തിരച്ചിൽ മണ്ണ് നീക്കിയുള്ള പരിശോധന ആരംഭിച്ച് ആറാമത്തെ ദിവസമാണ് രണ്ടാമത്തെ സ്പോട്ടിൽ നിന്നും ഈ പറയുന്ന അസ്ഥിയുടെ ഭാഗങ്ങൾ കണ്ടെത്തുന്നത്. ആദ്യം ഈ തെരച്ചിൽ നടത്തി മൂന്നാമത്തെ ദിവസമാവുമ്പോഴാണ് ആറാമത്തെ സ്പോട്ടിൽ നിന്നും അസ്ഥിയുടെ ചില ഭാഗങ്ങൾ കണ്ടെത്തിയത്. പിന്നീട് തിരച്ചിൽ അതിനുശേഷം ഓരോ പോയിന്റുകളിലേക്കും നടത്തി. അങ്ങനെ ആറാമത്തെ ദിവസം ആവുന്ന ഘട്ടത്തിലാണ് പതിനൊന്നാമത്തെ സ്പോട്ടിൽ നിന്നും, അതായത് ഞാനിപ്പോൾ നിൽക്കുന്ന ഈ പച്ച ഷീറ്റിട്ട് മറച്ചതിന് തൊട്ടടുത്ത് തന്നെയാണ് ഈ പതിനൊന്നാമത്തെ സ്പോട്ട് നിൽക്കുന്നത്. അതിൽ നിന്നും ഏകദേശം ഒരു നൂറ് അടി വനത്തിനകത്താണ് ഈ ഇന്നലെ തെരച്ചിൽ നടത്തിയിട്ടുള്ള പതിനൊന്നാമത്തെ സ്പോട്ട്. അവിടെ നിന്നും അസ്ഥിയുടെ ഭാഗങ്ങൾ കണ്ടെത്തിയത്. ഇതിനകത്ത് ഒരു മനുഷ്യ അസ്ഥിയുടെ ഭാഗമാണ് എന്നുള്ള കാര്യം സ്ഥിരീകരിക്കപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഒരു താടിയലിൻ്റെ ഭാഗവും അതുപോലെ തന്നെ തലയോട്ടിയുടെ ഭാഗവും ഒക്കെയാണ് കണ്ടെത്തിയത്. അതിന് പുറമെ നട്ടെല്ലിൻ്റെ ഭാഗങ്ങളുണ്ട്, ഒരുപാട് അസ്ഥി കഷ്ണങ്ങളുണ്ട് എന്നുള്ള കാര്യം ഉൾപ്പെടെ ഈ അന്വേഷണ സംഘത്തിൽ നിന്ന് നമുക്ക് വിവരങ്ങൾ ലഭ്യമാവുന്നുമുണ്ട്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നീട് ഇനി കണ്ടെത്തേണ്ടത് ഇനി ഇതാരുടേതാണ്, ഇതെങ്ങനെയാണ്, എത്ര വർഷത്തെ പഴക്കമുണ്ട്, എത്ര പ്രായത്തിലുള്ള ആളുടെ ശരീരത്തിൻ്റെ ഭാഗങ്ങളാണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ കണ്ടെത്തേണ്ടതുണ്ട്. അതിനുവേണ്ടി ശാസ്ത്രീയ പരിശോധനയ്ക്ക് വേണ്ടി ഇന്ന് ബംഗളൂരുവിലെ ലാബിലേക്ക് ഈ ശേഖരിച്ചിട്ടുള്ള അസ്ഥിഭാഗങ്ങൾ മാറ്റും എന്നുള്ള കാര്യം കൂടി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. നേരത്തെ ആറാമത്തെ സ്പോട്ടിൽ നിന്ന് കണ്ടെത്തിയിട്ടുള്ള മൃതദേഹങ്ങളുടെ ഭാഗങ്ങൾ അത് ഒരു മുപ്പത് മുപ്പത്തിരണ്ട് വയസ്സ് പ്രായമുള്ള ആളുടേതാണ് എന്നുള്ള ഒരു ഏകദേശ സ്ഥിരീകരണം വരുന്നുണ്ട്.
യെസ്,
പക്ഷേ എസ് ഐ ടി സംഘം ഒരു കാര്യവും ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നില്ല. ഒരുപക്ഷെ അന്വേഷണമെല്ലാം പൂർത്തിയായി ഈ പതിമൂന്ന് സ്പോട്ടുകളും തിരഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും അതിനകത്തൊരു ഔദ്യോഗികമായിട്ടുള്ള സ്ഥിരീകരണം നൽകുകയുള്ളൂ എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും ഇന്നിപ്പോൾ തിരച്ചിൽ നടത്തുന്നത് ഈ പതിനൊന്നാമത്തെ സ്പോട്ടിലായിരിക്കും എന്നുള്ളതാണ് പ്രതീക്ഷ. സാക്ഷി പുതുതായി ഏതെങ്കിലും സ്പോട്ടുകൾ കാണിച്ചു നൽകുമോ എന്നുള്ള ആശങ്ക കൂടി നിൽക്കുന്നുണ്ട്. ഈ പതിമൂന്ന് പതിനൊന്നാമത്തെ സ്പോട്ടിൽ പരിശോധന നടത്തും. പിന്നീട് ഇതിന് തൊട്ടടുത്ത് തന്നെയാണ് പന്ത്രണ്ടാമത്തെ സ്പോട്ട്. പതിമൂന്നാമത്തെ സ്പോട്ടുള്ളത് ഇവിടെ നിന്നും ഏകദേശം ഒരു നൂറ് മീറ്റർ മാറി ധർമ്മസ്ഥലയിലുള്ള സ്നാനഘട്ടിനോട് ചേർന്നിട്ടുള്ള ഒരു പ്രദേശത്താണ്. ആ മൂന്ന് സ്പോട്ടുകളാണ് ഇനി തിരയാനുള്ളത്. അവിടങ്ങളിൽ നിന്നും കാര്യമായ തെളിവുകൾ കണ്ടെത്തുമോ എന്നുള്ളതാണ് നമ്മൾ ഉറ്റുനോക്കുന്നത്. എന്തായാലും ധർമ്മസ്ഥലയിൽ സാക്ഷി നടത്തിയിട്ടുള്ള ആ കൂട്ടക്കൊല ആരോപണത്തെ അത് സാധൂകരിക്കുന്നതാണ് ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ള ഈ തെളിവുകൾ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്, നിർണായകമായത്.
Yes, okay, thank you. Arjun കല്യാണാണ് ധർമ്മസ്ഥലയിൽ ചേർന്നത്.
ഡോക്ടർ അരുൺ
ആ, ധർമ്മസ്ഥലയിൽ ഇപ്പോൾ എങ്ങനെയാ ഒരു കാലാവസ്ഥ അന്തരീക്ഷം അർജുൻ കല്യാൺ? മഴയുണ്ടോ?
അരുൺ അങ്ങനെ വലിയ ശക്തമായ മഴ പെയ്യുന്നു എന്ന് പറയാൻ കഴിയില്ല. പക്ഷെ എന്നാലും ചെറുതായി ചെറുതായൊക്കെ മഴ പെയ്യുന്നുണ്ട്. പിന്നെ ഒരു നല്ല ഒരു എന്താ പറയുക, എല്ലാ സമയവും തണുപ്പ് നിറഞ്ഞ ഒരു അന്തരീക്ഷമാണ്, വനമേഖലയാണ്. അതുകൊണ്ട് തന്നെ വലിയ ചൂടോ അല്ലെങ്കിൽ വലിയ പ്രയാസങ്ങളോ അനുഭവപ്പെടുന്നില്ല ഡോക്ടർ അരുൺ.
അതെ അതെ, ഓക്കെ. അപ്പം ആ, തിരിച്ച് അർജുൻ കല്യാണൊക്കെ മടങ്ങുമ്പോൾ ഒരു സ്ഥ- സ്ഥലത്തിൻ്റെ ദുരൂഹതയെക്കുറിച്ചുള്ളൊരു ക്രൈം സ്റ്റോറി എഴുതിയിട്ടായിരിക്കും മടങ്ങാൻ സാധ്യതയുള്ളത്. അത്രയ്ക്ക് വലിയ സംഭവങ്ങളും പറഞ്ഞു കേൾവിയുമാണ്. നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ആ, പഴയ കാലത്തെ മിസ്സിംഗ് കേസുകളുടെ എല്ലാ രേഖകളും പോലീസ് സ്റ്റേഷനിൽ നിന്ന് അപ്രത്യക്ഷമാകും, ഒരു രേഖയില്ല എന്ന് പറയുന്ന സമയത്ത് ഒന്ന് ആലോചിച്ച് നോക്കണം. അതിന് പിന്നിൽ എന്തൊക്കെയോ ചിലത് ചീഞ്ഞ് നാറുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അസ്ഥികഷണങ്ങൾ കിട്ടുന്നു, ഇതിനി ആരുടേതാണെന്ന് ഇനി എങ്ങനെ തിരിച്ചറിയും? പോലീസ് സ്റ്റേഷനിൽ വലിയ തെളിവുകളില്ലതാനും. എന്നാലും അന്വേഷണം പുരോഗമിക്കട്ടെ, അതിനുശേഷം നമുക്കൊരു കൺക്ലൂഷനിലേക്ക് എത്താം.